Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൻ്റെ പുതിയ ഫോമാറ്റിൻ്റെ റൗണ്ട് എയ്റ്റ് കലാശക്കൊട്ട് അതിഗംഭീരമായിരുന്നു. പതിനെട്ട് മത്സരങ്ങൾ ഒരുമിച്ച് നടക്കുന്നു, അറുപത്തിനാല് ഗോളുകൾ അടിക്കുന്നു, മൂന്ന് ഹാട്രിക്കുകൾ പിറന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് റെഡ് കാർഡുകൾ പിറന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലെന്താണ് മോശമില്ലാത്ത രീതിയിൽ ഡ്രാമ ഉണ്ടായിരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ഇന്നലെ ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു ഒരു സാഹചര്യം ഒത്തു വന്നില്ല, ഇന്നലെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ, പുതിയ ചാമ്പ്യൻസ് ലീഗ് ഫോമാറ്റിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു പ്ലേ ഓഫ് ഡ്രോ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഫിക്സ്ചറുകൾ ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ തീരുമാനമായിരിക്കുകയാണ്. അപ്പോൾ ആ ഫിക്സ്ചറുകൾ ഓൾറെഡി ഏതാണെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. പക്ഷേ അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ളൊരു ഫിക്സ്ചർ, അല്ലെങ്കിൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഫിക്സ്ചർ, അത് മറ്റൊന്നുമല്ല, Manchester City versus Real Madrid fixture തന്നെയാണ്. ഇവർ തമ്മിൽ ഇപ്പോൾ അഞ്ചാം തവണയാണ് അവസാനത്തെ ആറ് സീസണുകളിൽ ഏറ്റുമുട്ടാൻ പോകുന്നതെന്നുള്ള പ്രത്യേകതയുണ്ട്. പത്തൊൻപത് ഇരുപത് സീസണിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ, ഇപ്പോൾ ദാ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലും മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവാണ്. ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്, ഒരു സ്പെക്ടക്കിൾ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം രണ്ട് ടീമുകൾക്കും ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രസകരമായിട്ടുള്ള ഒരു ഒരു എൻകൗണ്ടർ ആയിരിക്കും. ഗോളുകൾ ചറപറ വരാനുള്ള സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. പിന്നെന്താണ്, Kylian Mbappe versus Erling Haaland battle കൂടി വേണമെങ്കിൽ നമുക്കിതിൽ കാണാൻ സാധിക്കും. പിന്നെന്താണ്, നമ്മൾ ഇവരുടെ ഈ അവസാനത്തെ സംഭവം എന്തായിരുന്നു, കഴിഞ്ഞ സീസണിലെ സംഭവം എന്തായിരുന്നു? അത് റയൽ മാഡ്രിഡ് എങ്ങനെയാണ് വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്? മാൻ സിറ്റിയെ പെനാൽറ്റി ഷൂട്ടുകളിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. ലുനിൻ നല്ല രീതിയിൽ കൊവാച്ചിച്ചിൻ്റെ ഒക്കെ പെനാൽറ്റി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെർണാഡോ സിൽവ നേരെ ലുനിൻ്റെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മോഡ്രിച്ചിൻ്റെ പെനാൽറ്റി പിന്നെ അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും റുഡിഗറാണ് വിന്നിങ് പെനാൽറ്റി അടിച്ചിട്ടുണ്ടായിരുന്നത് റയലിന് വേണ്ടിയിട്ട്. അത് പോസ്റ്റിൽ തട്ടിയിട്ട് അകത്തോട്ട് പോയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ എന്താണ് അതിൽ പിന്നെ ബെർണബേയിലും സമനില, എറ്റിഹാദിലും സമനിലയായിരുന്നു. റോഡ്രിഗോ എറ്റിഹാദിലും ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ഫെഡെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ബെർണബേയിൽ ഒരു വല്ലാത്തൊരു ഗോളായിരുന്നു അത്. കെവിൻ ഡെബ്രോനെയാണ് എത്തിഹാദിൽ മാൻ സിറ്റിക്ക് വേണ്ടി ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ സീസണിൽ എന്താണ്, മാൻ സിറ്റി നാല് പൂജ്യം എന്നുള്ള സ്കോറിൽ എത്തിഹാദിൽ റയൽ മാഡ്രിഡിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അതിനു മുമ്പത്തെ സീസണിലോ റോഡ്രിഗോയുടെ ആ ഒരു വല്ലാത്തൊരു ആ ഒരു പണ്ടാറടങ്ങിയൊരു ഒരു കമ്പാക്ക്, എൻ്റെ പൊന്നു ചെങ്ങന്മാരെ, എമ്മാതിരി സാധനമായിരുന്നു അത്. ആ ബെർണബേയിലെ മാജിക്, ആ ഒരു ഒരു വല്ലാത്തൊരു മിസ്റ്റിക് നൈറ്റ് നമ്മളന്ന് ബെർണബേയിൽ കണ്ടതല്ലേ, ഒരു വല്ലാത്തൊരു കമ്പാക്ക് തന്നെ എൻ്റെ പൊന്നോ. അതിൽ പെപ്പും ടീമും തരിച്ചു പോയി. അങ്ങനെയായിരുന്നു ആ സീസണിലുണ്ടായിരുന്നത്. പിന്നെന്താണ്, അതിന് മുമ്പത്തെ സീസണിലോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ മാൻ സിറ്റി റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹോം ആൻഡ് അവേ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പിന്നെ രേഖപ്പെടുത്തുക. ഈ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം അവർ ഓൾമോസ്റ്റ് പുറത്ത് എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അവസാനത്തെ ആ ഒരു മത്സരം നടക്കുന്ന സിനാരിയോയിൽ ക്ലബ് ബ്രൂഗിനെതിരെയായിരുന്നല്ലോ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ബെൽജിയം സൈഡ് ശരിക്കും മാൻ സിറ്റിയെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതായത് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം മസ്റ്റ് വിൻ ഗെയിം ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ മസ്റ്റ് വിൻ ഗെയിമിൽ എത്തിഹാദിൽ ഹോം ക്രൗഡിന് മുമ്പിൽ ഒന്നേ പൂജ്യത്തിന് പുറകിൽ ജഷീരിയൊക്കെ മനോഹരമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് ക്ലബ് ബ്രൂഗിന് വേണ്ടിയിട്ട്. മനാക്കൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു, തൊലീസ് സൊലീസ് നല്ല രീതിയിൽ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫെൻഡിങ് ഒക്കെ നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഹാളണ്ടൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്നു, നല്ല കോൺസെൻട്രേഷനും കാര്യങ്ങളും അവർ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൗണ്ടർ അറ്റാക്കിലാണെങ്കിൽ അവർ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. മാൻ സിറ്റിക്കാണെങ്കിൽ കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ എക്സ് ജി ഒക്കെ വളരെ വളരെ കുറവായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്ന സിനാരിയോയിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പെപ് ഗോർഡിയോള ചേഞ്ച് വരുത്തുന്നു. പെപ് ഗോർഡിയോള സവീനിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ലെഫ്റ്റ് വിങ്ങിൽ. അതൊരു ഗെയിം ചേഞ്ചറായി മാറി. സവീനിയോ ശരിക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതേപോലെ തന്നെ എങ്ങനെയാണ് ഈക്വലൈസർ വരുന്നത്? ഇൻഡിവിജ്വൽ ബ്രില്യൻസിലാണ്. കൊവാച്ചിച്ച് ബോൾ എടുത്തിട്ട് അങ്ങോട്ട് ഓടാൻ തീരുമാനിച്ചു. അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോയിട്ട് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് അദ്ദേഹം ഒന്ന് ഫിനിഷ് ചെയ്യുന്നു. അതായത് എന്താണ്, പെപ് ഗോർഡിയോളയുടെ യൂഷ്വൽ ഫിലോസഫിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അതിൽ പൊളിച്ചടക്കുന്ന തരത്തിലുള്ള മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ എടുത്തിട്ട് അങ്ങോട്ട് ഓടി, അതല്ലല്ലോ യൂഷ്വൽ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി. അതൊക്കെ ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്, പക്ഷേ പറഞ്ഞു വരികയാണ്. അങ്ങനെ ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ മാൻ സിറ്റി മത്സരത്തിൽ തിരിച്ചു വരുന്നു. പിന്നെ സവീനിയോ ഗ്വാർഡിയോള ലെഫ്റ്റ് സൈഡിൽ ലിങ്കപ്പ് ചെയ്യുന്നു, ഓൺ ഗോൾ അത് കലാശിക്കുന്നു ഗ്വാർഡിയോളയുടെ അറ്റംപ്റ്റ്. പിന്നെ സവീനിയോ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നു. ഇതിന് മുമ്പ് രണ്ടേ രണ്ടാക്കാനുള്ള അവസരം, സുവർണാവസരമൊക്കെ ക്ലബ് ബ്രൂഗിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്ലബ് ബ്രൂജിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതവർക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. സൊലീസിനൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ത്രട്ടൺ ചെയ്തു ശരിക്കും. അവരെന്തായാലും ഇരുപത്തിനാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. അവർ പ്ലേ ഓഫിൽ തന്നെ സ്ഥാനം പിടിച്ചു, അതിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ രീതിയിൽ മാൻ സിറ്റി ജസ്റ്റ് പുറത്തായിരുന്നു. പെപ് ഗോള മത്സരത്തിന് ശേഷം പറഞ്ഞത് എന്താണ്, റിപ്പോർട്ടർമാരും മീഡിയകളൊക്കെ ഹെഡ്ലൈനുമായിട്ട് തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. ഹാഫ് ടൈമിൽ ഫയർ വർക്ക്സ് നടക്കുമ്പോൾ എന്താണ് മാൻ സിറ്റി പുറത്താകുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ഹെഡ്ലൈനൊക്കെ കൊടുക്കാൻ റെഡിയായിരിക്കുകയായിരുന്നു എന്നുള്ള തരത്തിലൊരു ഫീലിംഗ് ഒക്കെ തനിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അത് സംഭവിച്ചില്ല. പിന്നെന്താണ്, അതിനുശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇനി ഏറ്റുമുട്ടാൻ പോകുന്നത് റയൽ മാഡ്രിഡുമായിട്ടോ അല്ലെങ്കിൽ ബയൺ മ്യൂണിക്കുമായിട്ടോ ആണെന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരാൾ ഈ കോമ്പറ്റീഷനിലെ കിങ്സാണ്, മറ്റൊരാൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കിങ്സാണ്. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പോകുന്ന സീസണിൽ എൻ്റെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു ഇത്തവണ നമ്മൾ ചാമ്പ്യൻസ് ലീഗ് അടിക്കുന്നത്, അങ്ങനത്തെ ഒരു ഫീലിംഗ് എനിക്കിപ്പോൾ ഇല്ല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹം കോൺഫിഡൻ്റ് അല്ല എന്നുള്ളത് വ്യക്തമാണ് വ്യക്തമാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്നതാണ്. കാർലോ ആഞ്ചലോട്ടി പറഞ്ഞത് മാൻ സിറ്റിയുമായിട്ടുള്ള പോരാട്ടം ഇടങ്ങേറ് പിടിച്ചതായിരിക്കും. ബാക്കി പ്ലെയേഴ്സിൻ്റെയൊക്കെ അടുത്ത് നിന്ന് കോൺഫിഡൻ്റ് ആയിട്ടുള്ള വർത്തമാനം നമ്മൾ കേൾക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇതെന്താണ്, രണ്ട് ടീമിനും ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു സ്പെക്ടക്കിളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ഇത് റയൽ മാഡ്രിഡിൻ്റെ കോമ്പറ്റീഷൻ ആണല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ അവരുടെ ഭാഗത്തുനിന്നൊരു ഒരു സ്പെഷ്യൽ പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. മാൻസിറ്റിയെ സംബന്ധിച്ചോളം കട്ടുകെട്ടി ഫിക്സ്ചേഴ്സാണ് അവരുടെ മുമ്പിൽ ഇരിക്കുന്നത്. അതായത് എന്താണ്, അടുത്തത് ആഴ്സണലിനെതിരെ എവയാണ് പ്രീമിയർ ലീഗിൽ, അത് ടഫ് ഫിക്സറാണ്. അതിനുശേഷം മാൻ സിറ്റിയുമായിട്ടുള്ള രണ്ട് ഫിക്സറുകൾ, പിന്നെന്താണ് അവർക്ക് ന്യൂകാസിലുമായിട്ടൊരു മത്സരമുണ്ട്, പിന്നെ ഫോറസ്റ്റ് എവയുണ്ട്, സ്പേഴ്സ് എവയുണ്ട്. ഇത്തരത്തിലുള്ള ഫിക്സറുകളാണ് മാൻ സിറ്റി കാത്തിരിക്കുന്നത്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാൻ സിറ്റിക്കെതിരെയുള്ള ആ ഒരു പ്ലേ ഓഫിന് മുമ്പ് ഡാർബി കളിക്കണം. സാന്റിയാഗോ ബെർണബേയിൽ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ടൈറ്റിൽ റേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഫിക്സർ കളിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ട്. അതിനുശേഷമാണ് മാൻ സിറ്റിക്കായിട്ടുള്ള മത്സരം. പിന്നെന്താണ്, പിന്നെ മാൻ സിറ്റിയുമായിട്ടുള്ള സെക്കൻഡ് ലെഗിന് മുമ്പ് ഒസാസുനക്കെതിരെയാണ് റയൽ മാഡ്രിഡിൻ്റെ മത്സരമുള്ളത്. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ മത്സരം ജിറോനക്കെതിരെയാണ്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു മാഡ്രിഡ് ഡാബി ഇതിനിടയിൽ വന്നു പെട്ടിട്ടുണ്ട് റയലിനെ സംബന്ധിച്ചോളം. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ് ആ രീതിയിലും കാര്യങ്ങൾ, ഫിക്സ്ചർ വൈസും കാര്യങ്ങൾ. റയലിൻ്റെ മത്സരം അവസാനത്തെ റൗണ്ടിൽ ബ്രസ്റ്റിനെതിരെയായിരുന്നു, ബ്രസ്റ്റ് എവേ ആയിരുന്നു. ഫ്രാൻസിൽ വെച്ച് നടന്ന മത്സരം മൂന്നേ പൂജ്യത്തിന് വിജയിക്കുന്നു. അതിൽ തന്നെ റോഡ്രിഗോ വൺസ് അഗെയിൻ ചാമ്പ്യൻസ് ലീഗിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. അതുപോലെ ജൂഡ് ബെല്ലിംഗാമും ഗോൾ അടിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മറ്റൊരു ബ്രില്യൻ പെർഫോമൻസ് കണ്ടു. അപ്പോൾ ആ രീതിയിൽ റയൽ മാഡ്രിഡ് റെഡിയാണ് മാൻ സിറ്റിയുമായിട്ട് ഏറ്റുമുട്ടാൻ. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കിടിലൻ സംഭവം തന്നെയാണ്. ഇനി എന്നാണ് പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് വെച്ചാൽ ഫെബ്രുവരി പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലും അതുപോലെ തന്നെ സെക്കൻഡ് ലെഗ് നടക്കാൻ പോകുന്നത് പതിനെട്ട് പത്തൊമ്പത് തീയതികളിലുമാണ്. അപ്പോൾ ഓൾറെഡി പാക്ഡ് ആയിട്ടുള്ള സ്കെഡ്യൂളിന് നടുവിലേക്കാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ പ്ലേ ഓഫ് ഫിക്സ്ചറുകൾ കൂടി കടന്നു വരുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് നിർണ്ണയിക്കപ്പെട്ടത് എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടാവുമായിരിക്കും. ഓൾറെഡി പലരും അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എന്താണ്, ചാമ്പ്യൻസ് ലീഗിൽ മുപ്പത്തിയാറ് ടീമുകളായിരുന്നു. അതിൽ ആദ്യ ഇരുപത്തി നാല് പൊസിഷനിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് എന്താണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ ആദ്യ എട്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർ നേരെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിക്കും, അവർക്ക് പ്ലേ ഓഫ് കളിക്കേണ്ട. പിന്നെ ഒൻപത് മുതൽ ഇരുപത്തിനാലാം സ്ഥാനത്തിരിക്കുന്ന ടീമുകൾ തമ്മിലാണ് ഈ പ്ലേ ഓഫ് മത്സരം നടക്കുന്നത്. അതിൽ തന്നെ ഒൻപത് മുതൽ പതിനാറാം സ്ഥാനം വരെ ഇരിക്കുന്ന സൈഡുകൾ സീഡഡ് സൈഡുകളായിരിക്കും. അതായത് അവരുടെ ഈ പ്ലേ ഓഫിലെ സെക്കൻഡ് ലെഗ് മത്സരം ഹോമിലായിരിക്കും, അവരുടെ ഹോമിലായിരിക്കും. അത്തരത്തിലുള്ളൊരു അഡ്വാൻറ്റേജ് അവർക്കുണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സൈഡുകളുടെ ആദ്യത്തെ ഫിക്സ്ചർ അവരുടെ ഹോമിലും സെക്കൻഡ് ഫിക്സ്ചർ അവർക്ക് എവേയിൽ കളിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു എക്സാമ്പിൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി ഇരുപത്തി രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്, ഇരുപത്തിരണ്ടാം സ്ഥാനത്ത്. അപ്പോൾ അവർ എന്തായാലും നോൺ സീഡഡ് സൈഡാണ്. അപ്പോൾ അവർക്ക് എത്തിഹാദിലായിരിക്കും പിന്നെ റയൽ മാഡ്രിഡുമായിട്ട് ആദ്യത്തെ മത്സരം കളിക്കേണ്ടതായിട്ടുള്ള, പിന്നെ ബെർണബയിലേക്ക് യാത്ര തിരിക്കണം. അതാണ് അവരുടെ സ്ഥിതിയുള്ളത്. ഇനി എങ്ങനെയാണ് ഇതിൽ ഡ്രോ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒൻപതാം സ്ഥാനത്തും പത്താം സ്ഥാനത്തും ഫിനിഷ് ചെയ്ത ടീമുകൾക്ക് ടേബിളിൽ ഇരുപത്തി മൂന്നാം സ്ഥാനത്തും ഇരുപത്തിനാലാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തവരുമായിട്ടാണ് ഏറ്റുമുട്ടേണ്ടി വരിക ഈ പിന്നെ പ്ലേ ഓഫിൽ. അതിൽ ഫിക്ചർ ഡ്രോ എടുത്ത് തീരുമാനിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത്? ഒൻപതാം സ്ഥാനത്തും പത്താം സ്ഥാനത്തും ആരൊക്കെയാണ്? അറ്റ്ലാന്റയും ഡോട്ട്മുണ്ടും ആയിരുന്നു. അപ്പോൾ അറ്റ്ലാന്റയും ഡ്രോ ഡോട്ട്മുണ്ടും പിന്നെ ക്ലബ് ബ്രൂഗിനെതിരെയോ സ്പോർട്ടിങ്ങിനെതിരെയോ ഏറ്റുമുട്ടേണ്ട ഒരു സിനാരിയോ ഉണ്ട്. എന്താണ് ഡ്രോ കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്? അറ്റ്ലാന്റ ക്ലബ് ബ്രൂഗിനെതിരെ ഏറ്റുമുട്ടും, അതേപോലെ തന്നെ ഡോട്ട്മുണ്ട് സ്പോർട്ടിങ്ങുമായിട്ട് ഏറ്റുമുട്ടും. ആ രീതിയിലാണ് ബാക്കിയുള്ള ഫിക്ചറുകൾ നടന്നിട്ടുള്ളത്. അതായത് മറ്റൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാം സ്ഥാനത്തും പന്ത്രണ്ടാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തവരെ ഏറ്റുമുട്ടുക ഇരുപത്തൊന്നാം സ്ഥാനത്തും ഇരുപത്തിരണ്ടാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തവരുമായിട്ടാണ്. അതായത് എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ ടേബിളിൽ ഹയർ അപ്പ് the പൊസിഷനിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് ടേബിളിൽ താഴെ ഫിനിഷ് ചെയ്തവരുമായിട്ട് ഏറ്റുമുട്ടാൻ ഉള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കലാണ്. പക്ഷെ എന്താണ് ആരെങ്കിലും വിചാരിച്ചോ മാൻ സിറ്റിയൊക്കെ ഈ രീതിയിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നുള്ളത്? അതേപോലെ തന്നെ പലരും പ്രതീക്ഷിക്കുന്നത് റയൽ മാഡ്രിഡൊക്കെ ടോപ്പ് എയ്റ്റിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ റയൽ മാഡ്രിഡ് ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്തില്ല, ബയൺ മ്യൂണിക്ക് ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താണ് റയൽ മാഡ്രിഡ് മാൻ സിറ്റി ഏറ്റുമുട്ടേണ്ട സ്ഥിതി വന്നിട്ടുണ്ട്. പക്ഷേ ബയണിന് റിലേറ്റീവ്ലി ഈസിയർ ഫിക്സറാണ്. സെൽറ്റിക്ക് ഒരു എന്താ പറയുക ബാറ്റിലൊക്കെ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ബയണിനെ സംബന്ധിച്ചോളം എന്താണ് റിലേറ്റീവ്ലി വളരെ ഈസിയർ ആയിട്ടുള്ള ഒരു ഫിക്സറാണ് അവർക്ക് പ്ലേ ഓഫിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതും റയൽ മാഡ്രിഡിനും സെൽറ്റിക്കിനുമായിട്ടുള്ള ഒരു പോരാട്ടത്തിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രോയിൽ മാൻ സിറ്റിയാണ് റയൽ മാഡ്രിഡിന് കിട്ടിയത്. റയൽ മാഡ്രിഡിന് ഐദർ മാൻ സിറ്റി അല്ലെങ്കിൽ സെൽറ്റിക് എന്നുള്ളതായിരുന്നു അവരുടെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ റയൽ മാഡ്രിഡ് ടേബിളിൽ അവരുടെ സ്ഥാനം എത്രയാണ്? പതിനൊന്നാണ്. അപ്പോൾ പതിനൊന്നാം സ്ഥാനത്തും പന്ത്രണ്ടാം സ്ഥാനത്തിരിക്കുന്ന റയൽ മാഡ്രിഡിനും ബയൺ മ്യൂണിക്കിനും പിന്നെ എന്താണ് സെൽറ്റിക്കിനെയോ അല്ലെങ്കിൽ പിന്നെ റയൽ മാഡ്രിഡിനോ നേരിടേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാണ് സംഭവിച്ചത് ഡ്രോ കഴിഞ്ഞപ്പോൾ. അതേപോലെ തന്നെയാണ് ബാക്കിയുള്ളതും. പതിമൂന്നാം സ്ഥാനത്തും പതിനാലാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തവർ മിലാൻ, പി എസ് വി ഇവരാണ് പതിമൂന്നും പതിനാലും സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ പിന്നെ ഏറ്റുമുട്ടുക എന്താണ് ഫെയ്നൂദുമായിട്ടും യുവൻറ്റസുമായിട്ടും പത്തൊമ്പതാം സ്ഥാനത്തും ഇരുപതാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തവരുമായിട്ടും. അതേപോലെ തന്നെ പതിനഞ്ചാം സ്ഥാനത്തായിരുന്നു പി എസ് ജി ഉണ്ടായിരുന്നത്, പതിനാറാം സ്ഥാനത്താണ് ബെൻഫിക്ക ഉണ്ടായിരുന്നത്. ഇവരുടെ പിന്നെ ഒപ്പോണൻസ് ആയിട്ട് വരേണ്ടിയിരുന്നത് മൊണാക്കോ ബ്രസ്റ്റോ ആണ്. ആ രീതിയിൽ തന്നെയാണ് ഡ്രോ നടന്നിട്ടുള്ളത്. പി എസ് ജിക്ക് ബ്രസ്റ്റിനെ കിട്ടി, അതുപോലെ തന്നെ ബെൻഫിക്കയ്ക്ക് മൊണാക്കോയെ കിട്ടി. അപ്പോൾ ഇനി അഗെയിൻ നമ്മൾ ആ ഫിക്ചറുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ പി എസ് ജി ഏറ്റുമുട്ടാൻ പോകുന്നത് ബ്രസ്റ്റിനെതിരെയാണ്. അപ്പോൾ അത് ഒരു ഓൾ ഫ്രഞ്ച് പോരാട്ടമാണ്. രണ്ടും ഫ്രഞ്ച് ലീഗിൽ നിന്നുള്ള ക്ലബ്ബുകൾ തന്നെയാണ്. പിന്നെ ക്ലബ് ബ്രൂഗ്, ക്ലബ് ബ്രൂഷ് എന്നൊക്കെ പറയാം, അവർ ഏറ്റുമുട്ടുന്നത് അറ്റ്ലാന്റയ്ക്കെതിരെയാണ്. ഓക്കെ, മാഞ്ചസ്റ്റർ സിറ്റി റയൽ മാഡ്രിഡിനെതിരെ, യുവൻറ്റസ് പി എസ് വി ഐന്തോവിനെതിരെയാണ്, ഫെയ്നൂദ് ഏറ്റുമുട്ടാൻ പോകുന്നത് എ സി മിലാനെതിരെ, സെൽറ്റിക് ഏറ്റുമുട്ടാൻ പോകുന്നത് ബയൺ മ്യൂണിക്കിനെതിരെ. പിന്നെന്താണ് സ്പോർട്ടിംഗ് ക്ലബ് ഏറ്റുമുട്ടാൻ പോകുന്നത് അതായത് നമ്മുടെ റുബൻ അമോറിമിൻ്റെ പഴയ ക്ലബ്ബ് ബൊറൂഷ്യ ഡോട്ട്മുണ്ടിനെതിരെയാണ്. പിന്നെ എ എസ് മൊണാക്കോ ഏറ്റുമുട്ടാൻ പോകുന്നത് ബെൻഫീക്കക്കെതിരെ. അപ്പോൾ അതാണ് എട്ട് ഫിക്സ്ചറുകൾ. നമ്മൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഓൾറെഡി എട്ട് ടീമുകളോട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. ഈ പ്ലേ ഓഫ് കഴിഞ്ഞിട്ടാണല്ലോ അവർ കളിക്കുക. അപ്പോൾ അതിൻ്റെ ഡ്രോ ഉണ്ട്. അതിനും ഒരു ഡ്രോ ഫെബ്രുവരി ഇരുപത്തൊന്നിന് നടക്കാൻ പോവാണ്. ആരൊക്കെ തമ്മിലാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഏറ്റുമുട്ടാൻ പോകുക എന്നുള്ളത്. പക്ഷേ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് ആരൊക്കെ തമ്മിലായിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ സാധ്യതകൾ ആരൊക്കെ തമ്മിലായിരിക്കും എന്നുള്ളത്, അത് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മാൻ സിറ്റി റയൽ മാഡ്രിഡ് മത്സരത്തിലെ വിജയെ കാത്തിരിക്കുന്നത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അത്ലറ്റിക്കോ മാഡ്രിഡോ അല്ലെങ്കിൽ ബയർ ലെവക്യൂസനോ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ഫിക്സർ തന്നെയായിരിക്കും. പിന്നെന്താണ്, അതേപോലെ തന്നെ സെൽറ്റിക് വേഴ്സസ് ബയൺ മ്യൂണിക് മത്സരം നടക്കുന്നുണ്ടല്ലോ, അതിലെ വിജയിയും പിന്നെ ഏറ്റുമുട്ടുക അത്ലറ്റിക്കോ മാഡ്രിഡിനോട്ടോ അല്ലെങ്കിൽ പിന്നെ ബയർ ലെവർക്യൂസനായിട്ടോ ആയിരിക്കും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനും ബയർ ലെവർക്യൂസനും സാധ്യതകളുള്ളത് മാൻ സിറ്റിയോ റയൽ മാഡ്രിഡോ ബയൺ മ്യൂണിക്കോ സെൽറ്റിക്കോ ആയിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ. ഇനി ചാമ്പ്യൻസ് ലീഗിൻ്റെ ടേബിൾ ഒന്നും രണ്ടും സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ലിവർപൂളും ബാഴ്സലോണയും ഏറ്റുമുട്ടാൻ സാധ്യതയുള്ള സൈഡുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആരൊക്കെയെന്ന് വെച്ചാൽ പി എസ് ജി വേഴ്സസ് ബ്രസ്റ്റിലെ വിജയി, ഒപ്പം എന്താണ് മൊണാക്കോ വേഴ്സസ് ബെൻഫിക്ക മത്സരത്തിലെ വിജയി. ഇതിൽ ആരെങ്കിലുമായിട്ടായിരിക്കും ബാറ്റിൽ. അപ്പോൾ അതിൽ തന്നെ പി എസ് ജി സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പം അല്ല. അടുത്ത റൗണ്ടിൽ ടഫ് ഫിക്സറാണ് അവരെയും കാത്തിരിക്കുന്നത്. പിന്നെന്താണ്, നമ്മൾ നമ്മുടെ Arsenal or Inter Milan Arsenal or Inter Milan മൂന്നും നാലും സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതാണ്. ഇവർ ഏറ്റുമുട്ടാൻ പോകുന്നത് ആരൊക്കെയായിട്ടായിരിക്കും? Juventus versus P S V മത്സരത്തിലെ വിജയോ അല്ലെങ്കിൽ Feyenoord versus A C Milan മത്സരത്തിലെ വിജയമായിരിക്കും. അപ്പോൾ എന്താണ്, നമുക്കൊരു മിലാൻ ഡാർബിക്കുള്ള ഒരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഒരു ആഴ്സണൽ മിലാൻ ക്ലാഷിനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഇന്റർ യുവൻറ്റസ് മത്സരത്തിനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലൊരു ഓൾ ഇറ്റാലിയൻ ക്ലാഷിനുള്ള മറ്റൊരു സാധ്യത കൂടി അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെന്താണ്, ഇംഗ്ലീഷ് സൈഡായിട്ടുള്ള ആസ്റ്റൺ വില്ലയും ഫ്രഞ്ച് സൈഡായിട്ടുള്ള ലില്ലും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവരുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഒപ്പോണൻസുകൾക്കായിട്ട്. അപ്പോൾ അവർ പിന്നെ ഏറ്റുമുട്ടാൻ സാധ്യതയുള്ള സൈഡുകൾ സ്പോർട്ടിംഗ് വേഴ്സസ് ബൊറൂഷ്യ ഡോട്ട്മുണ്ട് മത്സരത്തിലെ വിജയോ അതല്ലെങ്കിൽ ക്ലബ് ബ്രൂഷ് വേഴ്സസ് അറ്റ്ലാന്റ മത്സരത്തിലെ വിജയമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്റിൽ അവിടെയും നമുക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ സാധ്യതകൾ. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രോ കഴിഞ്ഞാൽ കൂടുതൽ പിക്ചർ വ്യക്തമാകും ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷം. അപ്പോൾ ഇതാണ് എന്താണ് ഒന്ന് മുതൽ ഇരുപത്തിനാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ഓരോ സ്ഥാനത്തിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ ലിവർപൂൾ തോറ്റു, തോറ്റെങ്കിലും ബാഴ്സലോണ അറ്റ്ലാന്റിക്കെതിരെ വിജയിക്കാത്തത് കൊണ്ട് ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു. ബാഴ്സലോണ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അറ്റ്ലാന്റിക്കെതിരെയുള്ള മത്സരം രണ്ടേ രണ്ട് എന്നുള്ള സമനിലയാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. മിലാൻ നമ്മുടെ സാഗ്രബിനെതിരെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു ക്രൊയേഷ്യൻ സൈഡിനെതിരെ, സാഗ്രബിൻ്റെ ഹോം ഗ്രൗണ്ടിൽ മിലാൻ റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ സാഗ്രബിന് പതിനൊന്ന് പോയിന്റ്സ് ഉണ്ടായിരുന്നിട്ടും അവർക്ക് കടക്കാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ ഒരു സമയത്ത് സാഗ്രബ് ടോപ്പ് ട്വൻറ്റി ഫോറിൽ ഉണ്ടായിരുന്നു. എപ്പോന്ന് അറിയോ? സ്പോർട്ടിങ് ബൊലോനിക്കെതിരെയുള്ള മത്സരത്തിൽ പുറകിൽ നിൽക്കുന്ന സാധന സാഹചര്യത്തിൽ. പക്ഷേ സ്പോർട്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈക്വലൈസർ അടിക്കുന്നു. അതോടുകൂടിയിട്ട് സാഗ്രബ് പുറത്തായി. അപ്പോൾ സാഗ്രബിനും ക്ലബ് ബ്രൂഗിനും അതേപോലെ തന്നെ സ്പോർട്ടിങ്ങിനൊക്കെ പതിനൊന്ന് പോയിൻറ്റ്സാണ്. പക്ഷേ ബെറ്റർ ഗോൾ ഡിഫറൻസ് സ്പോർട്ടിങ്ങിനും അതുപോലെ തന്നെ ക്ലബ് ബ്രൂജിനും ഉണ്ടായി. ആ രീതിയിലാണ് ഡൈനാമോ സാഗ്രബ് പുറത്തായത്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സിനാരിയോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പോർട്ടിനെ സംബന്ധിച്ചോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അവരടിച്ചു. സ്പോർട്ടിങ്ങിൻ്റെ സ്ഥിതി വളരെ മോശമാണ് റുബൻ അമോറിം അവിടുന്ന് പോയതിനു ശേഷം. അത് നമ്മൾ മനസ്സിലാക്കണം. ഏജാതി പണിയായിരുന്നു റുബൻ അമോറിം സ്പോർട്ടിങ്ങിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്. ഒരു പക്ഷേ റുബൻ അമോറിം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ സ്പോർട്ടിങ് ചിലപ്പോൾ കംഫർട്ടബിളായിട്ട് പിന്നെ എന്താ പറയുക ചാമ്പ്യൻസ് ലീഗിൽ കളിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നേനെ. എന്തായാലും ഇപ്പോൾ കാര്യങ്ങളത്ര എളുപ്പമല്ല, ജസ്റ്റ് എസ്കേപ്പാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ലൂയിസ് എൻറിക്കയുടെ കീഴിൽ ഇപ്പോൾ പി എസ് ജി നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സും മിഡ്ഫീൽഡിലുള്ള പ്ലേയേഴ്സും തമ്മിലുള്ള സിങ്ക് ഭീകരമാണ്. ഡിഫൻസിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഓൺ the ball അവർ രക്ഷയില്ല, ഓഫ് the ball അവർക്ക് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ബാർക്കോള ആണെങ്കിലും അതുപോലെ തന്നെ ഡെംബേലെ ഇപ്പോൾ ഹാട്രിക് അടിച്ചിരിക്കുകയാണ് സ്റ്റുട്ട്ഗാർട്ടിനെതിരെ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ ഹാട്രിക് അടിക്കുന്നു. ബാർക്കോള മികച്ച രീതിയിലൊരു എക്സ് ഫാക്ടറോട് കൂടി കളിക്കുന്നു. ഡെസിരി ഡുവേ, പിന്നെ ഇനിയിപ്പോൾ സ്ട്രൈക്കറായിട്ട് വേണമെങ്കിൽ ഗോൺസാലോ റാമോസ് ഉണ്ട്, ആ രീതിയിൽ പുള്ളിക്കാരനെ കളിപ്പിക്കാൻ പറ്റും. മിഡ്ഫീൽഡ് ജോവോ നെവസ് ആണെങ്കിലും ഇൻക്രെഡിബിൾ പെർഫോമൻസ് ആണ്. വിറ്റീഞ്ഞ, ആ രീതിയിൽ എന്താണ് അറ്റാക്കിൽ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. നല്ല ഇൻക്രെഡിബിൾ ടാലൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫുട്ബോളേഴ്സ് ഉണ്ട്. ലൂയിസ് എൻറിക്കയുടെ സിസ്റ്റം മനസ്സിലാക്കി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ എളുപ്പമായിരിക്കില്ല. ഇതാണോ ഇനി അവരുടെ സീസൺ? എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇന്റർ മിലാൻ, ഇൻസാഗിയുടെ ഇന്റർ മിലാൻ ഒരു രക്ഷയില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗ് ഫേസിൽ ഒരൊറ്റ ഗോൾ മാത്രമേ അവന്മാർ കൺസിഡർ ചെയ്തിട്ടുള്ളൂ, ഒറ്റ ഗോൾ മാത്രം. ഇപ്പോൾ ലൗത്തറോ മാർട്ടിനസ് ഹാട്രിക് അടിച്ചിട്ടുണ്ട് കഴിഞ്ഞ കളിയിൽ. അവരും എന്താണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ടൈറ്റിലടിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ളൊരു സൈഡാണ്. കാരണം ഡിഫൻസ് സൂപ്പർബാണ്, മിഡ്ഫീൽഡിൽ നല്ല പ്ലെയേഴ്സ് ഉണ്ട്. ലൗത്തറോ മാർട്ടിനസിനെ പോലെ തുറാമിനെ പോലെയുള്ള അറ്റാക്കേഴ്സ് നല്ല രീതിയിൽ ഗോൾ അടിക്കുന്നുണ്ട്. പിന്നെ ഇൻസാഗി ഒരു ടോപ്പ് കോച്ചാണ്. ഓൾറെഡി നമുക്കറിയാം സിറ്റിയുമായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ പോലും മികച്ച രീതിയിലാണ് അന്ന് ഇന്റർ മിലാൻ കളിച്ചിട്ടുണ്ടായിരുന്നത്, നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഈ സീസണിൽ ഇന്റർ മിലാൻ പിന്നെ എന്താണ് ആ ഒരു ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൽ ഷോക്കിംഗ് ആകണ്ട എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹം. ഒന്നെങ്കിൽ ഇന്റർ മിലാൻ അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അടിക്കണം എന്നുള്ളതാണ്. അത് പേഴ്സണൽ വിഷാണ്. പക്ഷേ റയൽ മാഡ്രിഡിലുള്ളതൊരു പ്രശ്നമാണല്ലോ എല്ലാവർക്കും. എന്നാലും എൻ്റെ ആഗ്രഹമാണത്, ഒന്നെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ലെങ്കിൽ ഇന്റർ മിലാൻ. അതിൽ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനും ചാൻസ് ഉണ്ട്, ഇന്റർ മിലാൻ നല്ല സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ലിവർപൂളും റയൽ മാഡ്രിഡും ബാഴ്സലോണയ്ക്ക് പോലും നല്ല സാധ്യതയും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഡ്രോയെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.